ഇത് മാറ്റി ഫിറ്റ് ചെയ്യണമെന്ന് 100 തവണ അച്ഛൻ്റെ അടുത്ത്.
കൊള്ളാലോ.
എന്ത് കൊള്ളാം?
ആ പെണ്ണ്.
ആ, ഞാനൊന്നും ശ്രദ്ധിച്ചില്ല.
എന്റെ ബലമായ വിശ്വാസം എന്നെ കാണാൻ വന്ന ഏതെങ്കിലും ഫാൻ ആയിരിക്കുന്നതാണ്.
ഫാൻ ഞാൻ പോയി അന്വേഷിച്ചിട്ട് വരാം.
നിക്ക, പോയി അന്വേഷിച്ചിട്ട് വാ.
ചിലപ്പോ എന്റെ ഫാനായിരിക്കും.
അവനാവുമ്പോ ഏത് ലെവലിലോട്ടും താഴാൻ പറ്റും, നമുക്കത് പറ്റുമോ?
അത് ശരിയാ.
10 to 11 ആണ് ടൈം. അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ. ഇവിടെ വരിക.
ഫാദർ പൊയ്ക്കോളാൻ പറഞ്ഞു.
പറഞ്ഞില്ല. അപ്പോഴേ കുട്ടി, അടക്കോ ഒതുക്കോ ഒക്കെ ഉണ്ടായാൽ എല്ലാവർക്കും നല്ലത്. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. ആ, ഇതാ കൊരങ്ങ, ഇവിടെ വാടാ. എന്താടോ ഇവിടെ കിടന്നൊരു ചുറ്റിക്കളി?
അല്ല ഞാൻ ചില വിവരങ്ങളൊക്കെ ഒന്ന് അറിയാമെന്ന് വിചാരിച്ച് വന്നതാ. അല്ല, ഈ ഗൾഫിലൊക്കെ ഈ യുദ്ധമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല അച്ചോ. അവിടുത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ആകപ്പാടൊരു വിഷമം.
ആ കാര്യം ഓർക്കുമ്പോ എനിക്കുണ്ടൊരു വിഷമം. ഒരു ബോംബ് ഇവിടെ വന്ന് വീണില്ലല്ലോ നിന്റെയൊക്കെ തല തെറിക്കാൻ. തന്നെ എന്തിനാടോ വീണ് കെട്ടിയെടുത്തേ?
അല്ല, ഞാൻ ഇന്നത്തെ പത്രം ഒന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അത് വാങ്ങി വായിക്കാമെന്ന് വിചാരിച്ച് വന്നതാ.
അതിനിത് പത്രാഫീസല്ല.
ശരി അച്ചോ.
ഡോ, ഞാനൊരു കാര്യം പറഞ്ഞാൽ താൻ വേറെ ആരോടെങ്കിലും പറയോ?
ഇല്ലച്ചോ.
തനിക്ക് പകരം ഞാൻ വേറെ ആളെ അന്വേഷിക്കേണ്ടി വരൂ.
അയ്യോ, സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ സ്നേഹമയീ കേഴുകയാണ്.
ഒന്ന് നിർത്തടാ, ഒരുമാതിരി കഴുത കരയുന്ന മാതിരി.
അളിയ, എല്ലാ ഡീറ്റെയിൽസും കിട്ടി. Sandhya Cherian, Vasantham, 12/900 Beach Road, Fort Cochin. Phone number 24007.
007. ഇതെന്താടാ ജെയിംസ് ബോണ്ടിന്റെ നമ്പറോ?
നമ്പർ കേട്ടിടത്തോളം ഇതൊരു വലിയ പണക്കാരന്റെ മോളാവാൻ സാധ്യതയുണ്ട്.
ആ ശരിയാ, വല്ല തല്ലിപ്പൊളികളുടെ മകളായിരിക്കും. നീ അഡ്രസ് ഫോൺ നമ്പർ not ചെയ്തിട്ട് എന്ത് ചെയ്യാനാ? ഒരു കാര്യം പറഞ്ഞേക്കാം, ഫോണൊന്നും ചെയ്ത് വെറുതെ നാറരുത്.
വസന്തമാണ് അളിയ. സന്ധ്യക്കെന്തിനു സിന്ദൂരം.
ഇതെവിടെയാടാ ഫോൺ ചെയ്യാൻ പോണത്?
നമുക്ക് ആ പനമ്പിള്ളി നഗറിലെ ഒരു വികലാംഗൻ ഇരിക്കുന്ന ബൂത്തില്ലേ, അവിടെ പോവാം.
വേണോടാ?
വേണം.
ഓ, എന്താണ്
ഒന്ന് ഫോൺ ചെയ്തോട്ടെ.
ഹലോ, സന്ധ്യയല്ലേ?
അതെ. ആരാ?
മായ.
മായയോ?
ആ, മായ ആർമേനോൻ. പ്രീ ഡിഗ്രിക്ക് നമ്മൾ ഒന്നിച്ച് പഠിച്ചതാ.
ഞാൻ ഓർക്കുന്നില്ലല്ലോ.
നിനക്ക് ഓർമ്മയുണ്ടാവില്ല. എന്റെ ഐസ്ക്രീം നീ കൊറേ തിന്നിട്ടുണ്ട്. ചേടാ, ഇപ്പോഴും ഓർക്കുന്നില്ലേ? എത്ര പ്രാവശ്യം ഞാൻ നിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ മറന്നാലോ? നിന്റെ AC ബെഡ്റൂമിൽ നമ്മൾ ഒന്നിച്ച് കെട്ടിപ്പിടിച്ചേർന്ന് ഉറങ്ങിയിട്ടുണ്ട്.
സോറി, കുട്ടിക്ക് ആള് തെറ്റിയതാ. ആ സന്ധ്യ ഞാനല്ല.
ഓ, ആ സന്ധ്യ തന്നെയാണ് ഈ സന്ധ്യ.
നീ മിണ്ടാതിരി. സോറി, സൗണ്ട് മാറിപ്പോയി.
നിങ്ങൾ ആരാ?
I am Saddam Hussain.
You stupid.
എന്താ ചമ്മൽ ഇതുവരെ മാറിയില്ലേ?
പോടാർന്ന്. ആദ്യമൊന്നും അവൾക്ക് ഒരു സംശയവും തോന്നിയില്ല. ആ സൗണ്ട് മാറിപ്പോയതാണ് കുഴപ്പമായത്.
നീ പിന്നെ എന്ത് വെളിവേടാ കാണിച്ചത്? ആ സ്റ്റുപ്പിഡ് കേട്ടപ്പോ ഫോൺ വരെ തെറിച്ചു പോയി. ഇനി ഫോൺ ചെയ്യാനോട്ട് ചെല്ല്.
ആദ്യമായിട്ട് കണ്ടേ ഉള്ളൂ, ഉടനെ തന്നെ ഫോൺ ചെയ്യാൻ നടക്കുന്നു. എടാ, നീയൊക്കെ ഒരുമാതിരി തേർഡ് റേറ്റ് പാർട്ടിയെ പോലെ ഇങ്ങനെ പെരുമാറിയാലോ?
ആ സന്ധ്യയുടെ കാര്യത്തിൽ ഞാൻ ഒരു അല്പം തേർഡ് റേറ്റ് തന്നെ. നീ ഫസ്റ്റ് റേറ്റ് ആയിട്ട് നടന്നോ.
നല്ലൊരു പെണ്ണിനെ കണ്ട അതിനെ വേറെ ആരും നോക്കുന്നത് ജിമ്മിക്ക് ഇഷ്ടമല്ല.
അല്ല, ഉണ്ണി എവിടെ പോയി?
അവന്റെ പെങ്ങൾക്കൊരു കല്യാണക്കാര്യം വന്നിട്ടുണ്ട്. ചെറുക്കനെ കാണാൻ പോയതായിരിക്കും.
അപ്പോഴേ ഇവിടെ എങ്ങനെ ഇരുന്നാ മതിയോ? ഇന്ന് റിഹേഴ്സൽ വെച്ചിരിക്കുക. ആ മമ്മൂട്ടി ഇവിടെ കാത്തിരിക്കും. ആ പിന്നൊരു കാര്യം, വേറെ ഒന്ന് രണ്ട് മിമിക്സ് ട്രൂപ്പ് കൂടി ഇറങ്ങിയിട്ടുണ്ട്.
അതോ
പുതിയ എന്തെങ്കിലും നമ്പർ കാണിച്ചില്ലെങ്കിൽ നമ്മുടെ കാര്യം.
ഹലോ സന്ധ്യ, എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
ഞാനല്ലേ ഇപ്പൊ ഈ സ്റ്റെയർ ഇറങ്ങി ഇങ്ങോട്ട് വന്നത്.
ഓ, തമാശ.
അല്ല, കോമഡി അല്ല, സീരിയസാ. I am Sabu.
അറിയണമെന്നില്ല. Good morning teacher. Morning, വരൂ.
പത്മാ സുബ്രഹ്മണ്യം ആവാനുള്ള ശ്രമമായിരിക്കും.
എന്ത് വേണോ ആയിക്കോട്ടെ, നമ്മളിങ്ങനെ വാച്ച്മാൻമാരെ പോലെ ഇവിടെ നിൽക്കുന്ന പരമ പോറാ. ചിലപ്പോ അച്ഛൻ വരും.
ഓ,
അയ്യോ അച്ഛൻ അച്ഛൻ.
Good morning father.
അല്ല, എന്താ ഇവിടെ രണ്ടുപേരും കൂടെ ഡാൻസ് നോക്കി പഠിക്കായിരിക്കും?
അത് പിന്നെ അതെ, ഈ ഡാൻസ് ചെയ്യുന്ന ആ പുതിയ കുട്ടിയെ അറിയോ? ഒന്ന് പരിചയപ്പെടണമായിരുന്നു. അയ്യോ എനിക്കല്ല, എനിക്കല്ല, എവനാ എവന് പറ.
അയ്യോ അല്ല, പിന്നെ അത് അതെ നമ്മുടെ സ്വന്തം ആളാ.
ഞാൻ ഇന്നലെ പരിചയപ്പെട്ടു സാബുവിന്റെ കസിന.
അയ്യോ എവന്റെ ആരുമല്ല, ആ പെണ്ണിനെ ഇന്നലെ കണ്ടപ്പോ തൊട്ട് തുടങ്ങിയതാ എവന്റെ ഇളക്കം. ഇല്ലടാ.
ഇപ്പൊ മനസ്സിലായി, സന്ധ്യയുടെ കാര്യത്തിൽ എന്റെ സഹായം വേണം, അത്രയല്ലേ ഉള്ളൂ.
പ്ലീസ്, thank you.
ഞാൻ ഏറ്റു.
ആ അപ്പോഴേ സിനിമ കാണാൻ പോണ്ട, നമുക്ക് സർക്കസ് കാണാൻ പൊക്കൂടെ? എന്താ
Good morning father.
എനിക്കിട്ട്
പിന്നെ എല്ലാവരും കൂടെ ഇവിടെ ഇങ്ങനെ കൂടി നിന്നാ അവസാനം അച്ഛൻ വന്ന് വഴക്ക് പറയും. നിങ്ങളെല്ലാവരും അകത്തേക്ക് പോയിക്കോ.
ഞങ്ങളകത്തേക്ക് പോയിട്ട് സാറ് മാത്രം ഇവിടെ നിന്നോളാം. അത് കൊള്ളാം.
അവൻ ലൈൻ അടിക്കണേ, അടിച്ചോട്ടടാ.
അപ്പൊ വിവരമുള്ളവരുണ്ട് ഈ കൂട്ടത്തിലല്ലേ? എന്നാ ഞാൻ പോയിട്ട് വരട്ടെ. എന്താ സന്ധ്യ, കാറ് വന്നില്ലേ? അല്ലേലും ഡ്രൈവേഴ്സ് ഒക്കെ ഇങ്ങനെയാ, ഒറ്റെണ്ണം സമയത്ത് വരില്ല. റാസ്കൽ.
Mind your words. എന്റെ ഡ്രൈവറുടെ കാര്യം നിങ്ങൾ അന്വേഷിക്കണ്ട. Who are you? താൻ ആരാ?
അയ്യോ, ഞാനൊരു കോമൺ ഫാക്ടർ പറഞ്ഞെന്നല്ലേ ഉള്ളൂ.
രാവിലെ വന്നപ്പോഴുള്ള തന്റെ സെൽഫ് ഇൻട്രൊഡക്ഷനും ഷൈനിങ്ങും തന്നെ പോലുള്ള വായി നോക്കിയാൽ ഞാനും കുറച്ച് കണ്ടിട്ടുള്ളതാ.
അയ്യോ അങ്ങനെയൊന്നുമില്ല, ഞാൻ അതല്ല. കൊളായി.
എന്തിനാണ് പെമ്പിള്ളേരെ വായിരിക്കുന്നത് കേൾക്കുന്നത്? വയറ് നിറച്ച് കിട്ടിയില്ലേ?
അല്ല, അവളിത്ര ചൂടാവാനെന്തിരിക്കുന്നു? അവളാര് ഭൂലോക രമ്പയോ? പോകാൻ പറടാ.
Sorry, extremely sorry. അവന് വേണ്ടി ഞാൻ ക്ഷമ പറയുന്നു. അവനല്ലല്ലോ അങ്ങനെ. കാണാൻ കൊള്ളാവുന്ന ഏത് പെൺകുട്ടികളെ കണ്ടാലും കയറി മുട്ടും. പക്ഷേ കുട്ടികളുടെ പെർഫോമൻസ് വളരെ നന്നായിരുന്നു കേട്ടോ. I appreciate you. ഇതിനു മുമ്പ് പല പ്രശ്നങ്ങളും അവനോട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പാവം ജീവിക്കാൻ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ. വണ്ടി വന്നില്ലല്ലേ?
ഇല്ലെങ്കിലോ?
അല്ല, വെറുതെ ടൈമായി, ഞാൻ പോയിട്ട് വരാം.
ചിരിക്കല്ലേ ചിരിക്കല്ലേ, എന്താണാവോ കുറെ നേരം ആയല്ലോ രഹസ്യം പറച്ചിൽ തുടങ്ങിയിട്ട്.
അതൊന്നും നീ അറിയണ്ട. പെൺകുട്ടികളോടൊക്കെ സംസാരിക്കുന്നതിന് ചില സ്റ്റൈലുണ്ട്, the style of approach. ഞാൻ സംസാരിച്ചപ്പോ അവൾ കൂളായിട്ട് നിന്ന് കണ്ടില്ലേ?
ശരിയാ, കൂളായിട്ട് നിന്നിരിക്കും. ഈ പെൺകുട്ടികൾക്ക് മന്ദബുദ്ധികളുടെ അടുത്ത് വളരെ സിമ്പതി ആയിരിക്കും.
ഡേ.